BJPയുടെ മുതിർന്ന എംപിക്ക് മനസ്സുമാറുകയാണ്. കർണാടകയിലെ വിജാപൂരിൽ നിന്നുള്ള BJP MP Ramesh ജിഗജിനാഗിയാണ് സ്വന്തം പാർട്ടിക്കെതിരെ തന്നെ തിരിഞ്ഞിരിക്കുന്നത്. BJP എന്നത് ദളിത് വിരുദ്ധ പാർട്ടിയാണ് എന്ന ഗുരുതരമായ ആരോപണമാണ് കർണാടകയിലെ മുതിർന്ന BJP Dalit നേതാവും എംപിയുമായ രമേശ് പറഞ്ഞിരിക്കുന്നത്. മൂന്നാം NDA സർക്കാരിലെ മിക്ക കേന്ദ്രമന്ത്രിമാരും ഉയർന്ന ജാതിയിൽപ്പെട്ടവരാണെന്നും ദളിതർക്ക് പ്രാധാന്യം നൽകാതെ മനഃപൂർവ്വം അവർ അവഗണിക്കുകയാണെന്നും ചൂണ്ടിക്കാട്ടി ചില കടുത്ത തീരുമാനത്തിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ് അദ്ദേഹം. വിജയപൂരിൽ നിന്നുള്ള BJP parliament അംഗമായ രമേശ് ജിഗജിനാഗി തുടക്കത്തിൽ ജനതാദൾ നേതാവായിരുന്നു. വലിയ രീതിയിൽ ദളിത് വിരുദ്ധമായതിനാൽ BJPയിലേക്ക് പോകരുതു എന്ന് പലരും തന്നെ ഉപദേശിച്ചിരുന്നതായും അത് മുഖവിലക്കെടുക്കാതെയാണ് താൻ പോയതെന്നും അദ്ദേഹം ഇപ്പോൾ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നു. ആ തെറ്റ് തിരുത്താൻ അദ്ദേഹം തീരുമാനിച്ചാൽ BJPക്ക് പണി കിട്ടും. തെരഞ്ഞെടുപ്പിന് ശേഷം താൻ മണ്ഡലത്തിൽ തിരിച്ചെത്തിയപ്പോൾ ആളുകൾ തന്നെ മോശമായി ശകാരിച്ചുവെന്നും BJP എങ്ങനെയൊക്കെയാണ് ഒരു ദളിത് വിരുദ്ധമാകുന്നത് എന്ന് പല ദളിത് നേതാക്കളും തനിക്ക് മനസ്സിലാക്കി തന്നുവെന്നും പറയുന്ന MP പാർട്ടിയിൽ ചേരുന്നതിന് മുമ്പ് ഞാൻ ഇത് അറിയേണ്ടതും ആലോചിക്കേണ്ടതുമായിരുന്നു എന്ന പശ്ചാത്താപമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അദ്ദേഹം കോൺഗ്രസിലേക്കുള്ള വഴി തുറക്കുന്നു എന്നുള്ള സംശയങ്ങളും മാധ്യമങ്ങൾ പങ്കുവയ്ക്കുകയാണ്. 7 തിരഞ്ഞെടുപ്പുകളിൽ വിജയിച്ച ഏറ്റവും മുതിർന്ന ദളിത് വ്യക്തിയാണ് താനെന്നും അതിനുശേഷം വന്ന എല്ലാ ഉയർന്ന ജാതിക്കാരും ക്യാബിനറ്റ് സ്ഥാനങ്ങൾ വഹിക്കുമ്പോൾ തന്നെ ഒഴിവാക്കിയത് ഒരു ദളിതനായത് കൊണ്ടാണെന്നും അദ്ദേഹം ഉറപ്പിക്കുകയാണ്. കർണാടകയിൽ നിന്ന് തന്നെയുള്ള ബ്രാഹ്മണനായ പ്രഹ്ലാദ് ജോഷി കേന്ദ്രത്തിൽ ക്യാബിനറ്റ് മന്ത്രിയാണ്. കർണാടകയിൽ നിന്ന് തന്നെയുള്ള മറ്റൊരു രാജ്യസഭാ MP Nirmala Sitharaman കേന്ദ്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രിയാണ്. ഗൗഡ സമുദായമായ കുമാരസ്വാമി ക്യാബിനറ്റ് മന്ത്രിയാണ്. ഇവരെല്ലാം പാർലമെന്റിൽ തനിക്ക് വളരെ ജൂനിയറാണെന്നിരിക്കെ തന്നെ ഒഴിവാക്കി ഇവരെയെല്ലാം വലിയ പദവികളിൽ പ്രതിഷ്ഠിച്ചത് ദളിതനായതുകൊണ്ട് മാത്രമാണെന്ന് അദ്ദേഹം വ്യക്തമായി പറയുകയാണ്. ദളിതർ ഇതുവരെ BJPയെ പിന്തുണച്ചിട്ടില്ലേ എന്നും രമേശ് ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇത് തന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നു എന്ന് അദ്ദേഹം BJP നേതൃത്വത്തെ അറിയിച്ചു കഴിഞ്ഞു. 72-കാരനായ രമേശ് ജിഗജിനാഗി 1998-ലാണ് ആദ്യമായി ലോകസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. അതിനു മുമ്പ് പല പ്രാവശ്യം അദ്ദേഹം കർണാടകയുടെ സംസ്ഥാന മന്ത്രിസഭയിൽ ആഭ്യന്തരവും എക്സൈസും അടക്കമുള്ള പ്രധാന വകുപ്പുകളെല്ലാം കൈകാര്യം ചെയ്ത പ്രധാനപ്പെട്ട ഒരു നേതാവ് കൂടിയാണ്. അതും 80കളിലും 90കളിലും. അതിനുശേഷം 98-ന് ശേഷം എല്ലാ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം വിജയിച്ചുകൊണ്ടേയിരുന്നു. ആദ്യം ചിക്കോടി മണ്ഡലത്തിൽ നിന്ന് 3 തവണയും അതുപോലെ വിജയപുര മണ്ഡലത്തിൽ നിന്ന് 4 തവണയും ഇദ്ദേഹം MP ആയി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. തൻ്റെ 4 പതിറ്റാണ്ട് നീണ്ട രാഷ്ട്രീയ ജീവിതത്തിലുടനീളം ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും അദ്ദേഹം പരാജയപ്പെട്ടിട്ടില്ല.
ഈ തെരഞ്ഞെടുപ്പിൽ വിജയപുരയിൽ നിന്നും 77,000-ത്തിലധികം വോട്ടുകൾക്കാണ് അദ്ദേഹം വിജയിച്ചത്. ഇത് അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവം കൊണ്ട് ലഭിച്ചത് ആണ് എന്നിരിക്കെ രാജിവെച്ച് മറ്റൊരു പാർട്ടിയിൽ മത്സരിക്കാൻ തയ്യാറായാൽ കോൺഗ്രസ് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കുമെന്നുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. രമേശ് ജിഗജിനാഗി എംപിയുടെ പ്രസ്താവന രാഷ്ട്രീയ ആയുധമാക്കിയ കോൺഗ്രസ് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിന്റെ വീഡിയോ എക്സ് അക്കൗണ്ടിൽ പങ്കുവച്ചു കഴിഞ്ഞു. ദളിതരുടെ പിന്തുണ കോൺഗ്രസിലേക്ക് രാജ്യവ്യാപകമായി തിരിച്ചു വരുന്ന എന്ന യാഥാർത്ഥ്യം ഈ രാജ്യം മുഴുവൻ നിലനിൽക്കുമ്പോൾ കർണാടകയിലെ എംപിയുടെ നീക്കം ബിജെപിക്ക് വലിയ തിരിച്ചടിയാകാൻ പോവുകയാണ്. മോദി തരംഗം നഷ്ടപ്പെട്ട് രാഹുൽ തരംഗത്തിലേക്ക് രാജ്യത്തോടൊപ്പം തന്നെ കർണാടകയും മാറിയ ഒരു സാഹചര്യത്തിൽ തിരിച്ചടി ഭയക്കുകയാണ് ബിജെപി.